ആശാപ്രവർത്തകയ്ക്കെതിരായ INTUC നേതാവ് ആർ ചന്ദ്രശേഖരന്റെ അധിക്ഷേപത്തിൽ നടപടിയെടുക്കുമെന്ന് കെപിസിസി അധ്യക്ഷൻ കെ സുധാകരൻ. ചന്ദ്രശേഖരന്റേത് വ്യക്തിപരമായ പരാമർശം, പാർട്ടി നിലപാടല്ല എന്നും സുധാകരൻ പറഞ്ഞു. ആശാസമര നേതാക്കൾ ഒത്തുതീർപ്പ് മനസ്ഥിതിയില്ലാത്തവർ എന്നായിരുന്നു ചന്ദ്രശേഖരന്റെ വിമർശനം.
ആശാ വിഷയം ചർച്ച ചെയ്യാൻ ആരോഗ്യമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിൽ ട്രേഡ് യൂണിയനുകളും പങ്കെടുത്തിരുന്നു. യോഗം അവസാനിച്ചതിന് പിന്നാലെയാണ് സമര നേതാക്കളെ അധിക്ഷേപിച്ച് INTUC നേതാവ് ആർ ചന്ദ്രശേഖരൻ പ്രതികരണം നടത്തിയത്. സമരക്കാർക്ക് ഒത്തുതീർപ്പ് മനസ്ഥിതിയില്ലാത്തവർ എന്നായിരുന്നു ചന്ദ്രശേഖരന്റെ പ്രതികരണം. ചന്ദ്രശേഖരന്റെ പരാമർശത്തിനെതിരെ ആശാ സമരസമിതിയും രംഗത്ത് വന്നിരുന്നു. ചന്ദ്രശേഖരന്റേത് സർക്കാർ അനുകൂല നടപടിയെന്നായിരുന്നു വിമർശനം. ഇതിന് പിന്നാലെയാണ് ചന്ദ്രശേഖരന്റെ പരാമർശത്തെ തള്ളി കെപിസിസി നേതൃത്വം രംഗത്തെത്തിയത്. ചന്ദ്രശേഖരന്റേത് വ്യക്തിപരമായ പരാമർശമാണെന്നും പാർട്ടി നിലപാടല്ലെന്നുമായിരുന്നു കെപിസിസി പ്രസിഡന്റ് കെ സുധാകരന്റെ പ്രതികരണം. ചന്ദ്രശേഖരനെ തള്ളി മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും രംഗത്തെത്തി. INTUCയുടെ നിലപാടിനോട് യോജിപ്പില്ലെന്നായിരുന്നു രമേശ് ചെന്നിത്തലയുടെയും പ്രതികരണം.
INTUC എടുത്ത നിലപാടിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. ഞങ്ങൾക്ക് ആശാ വർക്കർമാർ ഉന്നയിച്ച അവരുടെ ഡിമാൻഡുകളോടാണ് ഞങ്ങളുടെ അനുഭാവം. INTUC president അങ്ങനെ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. അതിനോട് ഒരു കാരണവശാലും ഞങ്ങൾക്ക് യോജിപ്പില്ല. അത് എന്താണെന്ന് പാർട്ടി പരിശോധിക്കട്ടെ.
സംഭവത്തിൽ ചന്ദ്രശേഖരനോട് കെപിസിസി നേതൃത്വം വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിശദീകരണം നൽകുന്ന മുറയ്ക്കാകും എന്ത് നടപടി സ്വീകരിക്കുക എന്ന കാര്യം കെപിസിസി നേതൃത്വം ആലോചിക്കുക. ആശമാരുടെ രാപ്പകൽ സമരത്തിന്റെ തുടക്കം മുതൽ മുഖം തിരിച്ചു നിൽക്കുന്ന സമീപനമാണ് ആർ ചന്ദ്രശേഖരൻ സ്വീകരിച്ചത്. INTUCയോട് ആലോചിക്കാതെയാണ് സമരം ആരംഭിച്ചതെന്നായിരുന്നു ചന്ദ്രശേഖരന്റെ നിലപാട്. ഒട്ടുമിക്ക കോൺഗ്രസ് നേതാക്കളും സമരപ്പന്തലിലെത്തിയിട്ടും ആർ ചന്ദ്രശേഖരൻ സമരത്തിൽ നിന്നും വിട്ടുനിന്നു. തുടർന്ന് സമരപ്പന്തൽ സന്ദർശിച്ച കെ സി വേണുഗോപാൽ ചന്ദ്രശേഖരനെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ആശാ സമരത്തിന് INTUC പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചത്. ജനം, തിരുവനന്തപുരം.
അധ്യാപകർ തമ്മിലുള്ള ഭിന്നതയിൽ നടപടി. പാലാ അന്തിനാട് ഗവൺമെന്റ് UP സ്കൂളിലെ 7 അധ്യാപകർക്ക് സ്ഥലം മാറ്റം. പ്രധാന അധ്യാപിക ഒഴികെ മുഴുവൻ പേരെയും സ്ഥലം മാറ്റി. ജില്ലാ വിദ്യാഭ്യാസ ഡയറക്ടറുടേതാണ് നടപടി. അധ്യാപകരുടെ വഴക്ക് കുട്ടികൾക്ക് മാനസികാഘാതം സൃഷ്ടിച്ചെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി.